1 മില്യൺ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള എക്സ്പ്ലനേഷൻ തരണമെന്ന് തോന്നി. ഇതൊന്ന് കണ്ടു നോക്കിയിട്ട് വന്നേ.
ആണ്. ഇത് 0.1 വിട്ടിട്ടുണ്ട്. ഇത് 534 സംതിങ് ഉണ്ട്. ഹൃദയത്തിന്റെ ഫോട്ടോ വരച്ചിട്ട് ഇവിടെ ആകെ ഡാമേജ് വരും. അതുകൊണ്ട് തന്നെ ഇത്രയും ഈ സ്റ്റേജ് ക്രിട്ടിക്കലാണ്. പെട്ടെന്ന് ഐസിയുലേക്ക് മാറ്റിയിട്ട് പെട്ടെന്ന് ആൻജിയോഗ്രാം ചെയ്തിട്ട് ബ്ലോക്ക് കണ്ടെത്തണം എന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഇൻഷുറൻസ് ഒന്നും ഇല്ലേനും ഒരു ആൻജിയോഗ്രാമിന് തന്നെ ഒരു 7500 റുപ്യോളാവും. പിന്നെ ഈ ബ്ലോക്ക് മാറ്റാൻ 1.25 ലക്ഷം റുപ്യ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആകതായി. കൂട്ടുകാർ വന്നു. എന്റെ കൂട്ടുകാർ വന്നിട്ട് പറഞ്ഞു, വേണ്ടങ്ങളൊന്ന് മാറ്റി പറഞ്ഞു. പെട്ടെന്ന് ഇഎംഎസിൽ കൊണ്ടുപോയി. നേരെ കൊണ്ടുപോയി 4 ദിവസം അവിടെ കിടത്തി. ഒരു ദിവസം ഐസിയുലും കിടത്തി, ബാക്കി 3 ദിവസം വാർഡിലും കിടത്തി. ഇന്നലെ രാത്രി ഡിസ്ചാർജ് ചെയ്ത് വരുമ്പോൾ ഡോക്ടർ വേണമെങ്കിൽ ആൻജിയോഗ്രാം ചെയ്യാൻ പറഞ്ഞു ചെയ്ത്. ചെറിയൊരു എന്തോ ഉണ്ട്, അത് മരുന്ന് കുടിച്ചാൽ മാറോട്ട് പോയിക്കോളി എന്ന് പറഞ്ഞ ആളിപ്പോ വീട്ടിലുണ്ട്. എന്താ പാട്? ആരാണ് വിശ്വസിക്കുക?
ആദ്യം തന്നെ ക്യാപ്ഷൻ, ബ്ലോക്ക് ഉണ്ടെങ്കിൽ രണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കുക. അവിടെ തന്നെ പറയട്ടെ, ബ്ലോക്ക് ഉള്ള പേഷ്യന്റിനെ കൊണ്ട് രണ്ട് ഹോസ്പിറ്റലിലോട്ട് ഓടാൻ നിൽക്കരുത് കേട്ടോ. ആ ക്യാപ്ഷൻ തന്നെ തെറ്റായിരുന്നു. Because ആ പേഷ്യന്റ് ബ്ലോക്ക് ഉണ്ടോ എന്ന് പോലും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കഥ ഇതാണ്. ഫ്രണ്ടിന് നെഞ്ചുവേദന വന്നു. ഇസിജിയിൽ വേരിയേഷൻ ഉണ്ട്. ബ്ലഡ് ടെസ്റ്റ് പോസിറ്റീവ് ആണ്. കാർഡിയക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറഞ്ഞു. അവർ കാർഡിയക് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഇപ്പോൾ പേഷ്യന്റ് നല്ല സിക്കാണ്, എല്ലാം പോസിറ്റീവാണ്. എന്തായാലും ആൻജിയോഗ്രാം ചെയ്ത് ബ്ലോക്ക് ഉണ്ടോ എന്ന് മനസ്സിലാക്കണം, അത് സജസ്റ്റ് ചെയ്തു. അപ്പോൾ അവർക്ക് ഇൻഷുറൻസ് ഇല്ല, അവർക്കത് ചെയ്യാൻ താല്പര്യമില്ല. ഉടനെ അത് കച്ചവടമായി. അവിടുന്ന് ഡിസ്ചാർജ് മേടിച്ചിട്ട് പെരിന്തൽമണ്ണയ്ക്ക് വിട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്തു. 3 ദിവസം നോക്കിയിട്ട് വേണമെങ്കിൽ ആൻജിയോഗ്രാം ചെയ്തോളൂ എന്ന് പറഞ്ഞ് വീട്ടിൽ വിട്ടു. അപ്പോൾ ആദ്യത്തെ ഹോസ്പിറ്റലിൽ കുറ്റക്കാരനായി. നെഞ്ചുവേദനയായിട്ട് ബ്ലഡ് ടെസ്റ്റ് എല്ലാം പോസിറ്റീവായിട്ടിരിക്കുന്ന പേഷ്യന്റ് ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കണ്ടേ? ആൻജിയോഗ്രാമോ ആൻജിയോപ്ലാസ്റ്റി എന്താണെന്ന് മനസ്സിലാക്കാത്തതാണ് ഒന്നാമത്തെ തെറ്റ്. ആൻജിയോഗ്രാം ഒരു ടെസ്റ്റാണ്, ബ്ലോക്ക് ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുള്ളൂ. ബ്ലോക്ക് മാറ്റാൻ സ്റ്റെന്റ് ഇടുന്ന പ്രൊസീജിയറാണ്, ട്രീറ്റ്മെന്റ് ആണ് ആൻജിയോപ്ലാസ്റ്റി. ഇത് രണ്ടും ഒരേപോലെ ക്യാനുലയിലൂടെയാണ് ചെയ്യുന്നത് കൊണ്ട് ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ തന്നെ ബ്ലോക്ക് നീക്കുന്നതായിരിക്കും സൗകര്യം. അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞു വെക്കുന്നത് ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം എന്ന്. അല്ലാതെ ആദ്യമേ തന്നെ ഒരു 1.5 ലക്ഷം രൂപയാവും എന്നല്ല പറഞ്ഞത്. ആൻജിയോഗ്രാമിന് 7000 തൊട്ട് 10,000 രൂപ മാത്രമേ ചിലവുള്ളൂ. അവിടുന്ന് അടിയുണ്ടാക്കി ഡിസ്ചാർജ് മേടിച്ച് അടുത്ത ഹോസ്പിറ്റലിൽ പോകുന്നു. 3 മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ തന്നെ ഗോൾഡൻ അവേഴ്സ്. ഗോൾഡൻ അവേഴ്സ് എന്താണെന്ന് മനസ്സിലാക്കുക. ഒരു അറ്റാക്ക്, സ്ട്രോക്ക് ഒക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട സമയമാണ് ഗോൾഡൻ അവേഴ്സ്. അതും താണ്ടി ആദ്യത്തെ ഹോസ്പിറ്റലിൽ ചെറിയ ക്ലോട്ട് ബ്ലോക്ക് ഒക്കെ ആണെങ്കിൽ അത് അലിയിക്കാനായിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് മെഡിക്കേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് ചെറിയ പ്രോബ്ലം എല്ലാം മാറിയിട്ടാണ് രണ്ടാമത്തെ ഹോസ്പിറ്റൽ. രണ്ടാമത്തെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ പേഷ്യൻ്റ് സിക്കല്ല, നെഞ്ചുവേദന മാറി, ബ്ലഡ് ടെസ്റ്റ് ബെറ്ററായി. ഗോൾഡൻ അവർ കഴിഞ്ഞു. അവർ ഓൾറെഡി ആൻജിയോഗ്രാം ചെയ്യാൻ മടിച്ചിട്ടാണ് ഇവിടെ വന്നതെന്ന് അവിടുത്തെ ഡോക്ടേഴ്സിന് അറിയുകയും ചെയ്യാം. എന്നിട്ട് ഒരു ഗ്യാസ് ആണെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു വിട്ടോ? ഇല്ലല്ലോ, അത് ചെയ്യില്ല. Because വന്നത് ചെറിയൊരു ബ്ലോക്ക് തന്നെയാണെന്ന് അവർക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അവരവിടെ അഡ്മിറ്റ് ചെയ്തു. 3 ദിവസം മോണിറ്റർ ചെയ്തു. പേഷ്യൻ്റ് ബെറ്റർ ആവണോ നോക്കി. പോകുമ്പോഴും പറഞ്ഞു, ആൻജിയോഗ്രാം ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലത്, ബ്ലോക്ക് ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ. നേരെ മറിച്ച് ഇതേ പേഷ്യൻ്റ് ഇതേ കണ്ടീഷനും കൊണ്ട് രണ്ടാമത്തെ ഹോസ്പിറ്റലാണ് ഫസ്റ്റ് പോകുന്നതെങ്കിൽ അവരും ആൻജിയോഗ്രാം തന്നെയാണ് സജസ്റ്റ് ചെയ്യുന്നത്. That is the guideline, that is the correct treatment. താഴെ മുഴുവൻ ഫസ്റ്റ് ഹോസ്പിറ്റലിനെ തെറിവിളി.
അതെല്ലാം കച്ചവടം. 1 മില്യൺ ആൾക്കാർക്ക് ഇത് കച്ചവടമായത് എന്തുകൊണ്ടാണ്? ഇതിനെ പറ്റിയിട്ട് കറക്റ്റായിട്ട് അറിയാത്തത് കൊണ്ടും കറക്റ്റ് എക്സ്പ്ലനേഷൻ കിട്ടാത്തത് കൊണ്ടും. അസുഖം കണ്ടുപിടിക്കാൻ പോകുമ്പോൾ അത് ഉടനെ കച്ചവടമാണെന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ മനസ്സിലുള്ള ധാരണകൾ മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഹോസ്പിറ്റൽസ് വർക്ക് ചെയ്ത് തരുമ്പോൾ അത് നല്ല ട്രീറ്റ്മെൻറ്റ് ആവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ എന്ന് പറയുമ്പോൾ ഒരു ടെസ്റ്റ് പറഞ്ഞാൽ അത് ഉടനെ അനാവശ്യവും കച്ചവടമാവും. ഇങ്ങനെയാണ് എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റൽസും കച്ചവടമാണെന്നുള്ള ധാരണ പൊതുസമൂഹത്തിൽ പടരുന്നതെന്ന് കാണിക്കാനാണ് ഈ വീഡിയോ എടുത്തിട്ടത്. ഇതിനൊക്കെ കാരണം ഹോസ്പിറ്റൽ സൈഡിൽ നിന്ന് വരുന്ന ഒരു വലിയ വീഴ്ച കൊണ്ടുകൂടിയാണ്. Because communication gap. നമുക്കൊരു പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുമ്പം അവർക്ക് നീഡഡ് ആയിട്ടുള്ള ടെസ്റ്റ് ആണ്, അല്ലെങ്കിൽ ഇത് ചെയ്താൽ എന്തിനാണ്, ഇത് ചെയ്തില്ലെങ്കിൽ എന്താണ് പ്രോബ്ലം എന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാൻ ഹോസ്പിറ്റലുകൾ മറന്നു പോകുന്നത് കൊണ്ടാണ് ഇത്തരം തെറ്റിദ്ധാരണകൾ ആൾക്കാരുടെ ഇടയിൽ വളരുന്നത്. ഈ ഒരു പോസ്റ്റ് വളരെ തെറ്റിദ്ധാരണ കൊണ്ടുണ്ടായ ഒരു പോസ്റ്റ് മാത്രമാണ്. ആദ്യത്തെ ഒരു മേജർ ബ്ലോക്ക് ആയിരുന്നെങ്കിലോ ആ പേടിപ്പിച്ചതിന് കാരണം ഉണ്ടായേനെ. അങ്ങനെ ഒരു ബ്ലോക്ക് ആയിരുന്നെങ്കിൽ അവരവിടുന്ന് ഡിസ്ചാർജ് വാങ്ങി പെരിന്തൽമണ്ണ എത്തുക പോലും ചെയ്യില്ലായിരുന്നു, ഈ പോസ്റ്റ് ഇടാൻ പോലും ഉണ്ടാവില്ലായിരുന്നു. ഇവിടെ രണ്ട് ഹോസ്പിറ്റലിലും കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ചെയ്തത്. ആ ടൈം ഗ്യാപ്പ് കൊണ്ടാണ് ട്രീറ്റ്മെൻറ്റിൻ്റെ രീതി മാറിയത്. അങ്ങനെ 7000 രൂപയ്ക്ക് ഒരു ആൻജിയോഗ്രാമും ചെയ്ത് കാര്യവും മനസ്സിലാക്കി വീട്ടിൽ അതിൻ്റെ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങേണ്ട ഒരാൾ അതിനേക്കാളും ഇരട്ടി പൈസയിൽ 3 ദിവസം അഡ്മിറ്റായിട്ട് എന്തായിരുന്നു തനിക്ക് പറ്റിയെന്ന് പോലും മനസ്സിലാക്കാതെ വീട്ടിലിരിപ്പുണ്ട്. അകത്തൊരു ബ്ലോക്ക് ഉണ്ടോ, അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണോ എന്ന് പോലും അറിയാതെ. അപ്പോൾ ആരായിരുന്നു ശരി? നിങ്ങളുടെ അഭിപ്രായം കൂടെ താഴെ രേഖപ്പെടുത്താൻ മറക്കണ്ട.